Hello guys, അപ്പൊ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ Temu എന്ന് പറഞ്ഞ online സ്റ്റോറിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Hello guys,
അപ്പൊ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഇന്ന് നമുക്ക് Norge Mallus പുതിയൊരു വീഡിയോയിൽ ചെറിയൊരു അൺബോക്സിംഗ് ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പൊതുവേ ഇത് Temu എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലൊരു ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ ചിലതൊക്കെ അതിൽ റേറ്റ് കുറഞ്ഞിട്ട് വാങ്ങിക്കാം. പിന്നെ ഇത് കൂടുതൽ യൂസ്ഫുൾ ആവില്ലേ കുട്ടികളുള്ളവർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് അറിയാം, ടോയ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ഇവിടെയൊക്കെ നല്ല എക്സ്പെൻസീവ് ആട്ടോ. അപ്പൊ നമ്മൾ ആ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് മക്കളത് രണ്ട് കളി കളിച്ചാൽ പിന്നെ അവിടെ മൂലയിലിടും. അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് അത്ര എക്സ്പെൻസീവ് ആവില്ല, വളരെ ചുരുങ്ങിയ വിലക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളില്ലേ, അതൊക്കെ നല്ല വില കുറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞങ്ങളിതിൽ കൂടുതൽ ഉണ്ടാവുക, ഞങ്ങൾക്ക് അടുത്ത വീക്കിലൊരു യാത്ര ഉണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു ട്രിപ്പ് ഉണ്ട്. അപ്പൊ ആ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം. ഇതെന്താ നോക്ക്.
എനിക്കറിയാം, നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ഇത് ഇട്ടിട്ട് ഈ സ്റ്റെമ്പ് നമുക്ക് കൈയൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കണം.
അതെ, അതായത് കുട്ടികളുടെ ബീച്ച് ടവൽ എന്നൊക്കെ പറയില്ലേ, അവർക്ക് കുളിച്ചിട്ട് തോർത്താനൊക്കെ ഉള്ള അതിനൊരു ക്യാപ്പൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ളത്. ഇതിന്റെ ക്ലോത്ത് കണ്ടോ? എന്താ പിന്നെ അടുത്തത് സിയൂനുള്ള നമ്മളെ ഇതില്ലേ സ്വിമ്മിങ് സ്യൂട്ട്. നമുക്ക് ഇവിടെ ഷോപ്പിൽ വാങ്ങിക്കാൻ നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിത് വളരെ വില കുറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഈ റേറ്റ് എത്ര ഓർമ്മയില്ല, ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. നല്ല അടിപൊളി അല്ലേ?
കുട്ടികൾക്ക് സ്വിമ്മ് ചെയ്യുമ്പോ ഒരു രസമാണ്.
അടുത്തത് ഇതാ ഒരു ടോയ് ആണ് കേട്ടാ. ഇതെന്താന്നറിയാം, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളെ വണ്ടിയിൽ എൻഗേജ് ചെയ്താക്കാനേ നമ്മൾ പൊതുവേ കളറ് ചെയ്യാനുള്ള കളറ്, അതിനുള്ള പേപ്പർ, അതിന്റെ ബുക്സ് ഒക്കെയാണ് വാങ്ങിക്കല്. അങ്ങനെ എന്തെങ്കിലും അൽക്കുലത്തെ സാധനങ്ങളായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇത്തവണ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് നല്ല റേറ്റ് കുറഞ്ഞ് കാണുമ്പോൾ വാങ്ങിച്ചതാണ്.
നമുക്ക് ആനിമൽസ് എല്ലാ സ്ഥലത്തിലും ഉണ്ടാവും. നമ്മൾ അത് ആനിമൽസിനെ കെട്ടിട്ട് കളർ ചെയ്യണം,
അതെ, അതാ ഇപ്പോൾ ഒരു എക്സാമ്പിൾ കണ്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇതിലിതാ ഈ പെൻസിൽ ഇതിലെവിടെയാന്നുള്ളത് റൗണ്ട് ചെയ്യുക, എത്ര ഉണ്ട് എന്നുള്ളത് എണ്ണീറ്റ് ഇവിടെ അങ്ങനത്തെ കേട്ടോ.
പിന്നെ കളർ ചെയ്യണം.
നമ്മൾ നേരത്തെ സിയുവിനൊരു ബീച്ച് ടവല് കാണിച്ചില്ലേ, അങ്ങനത്തെ സെനൂനുള്ളത് കേട്ടോ.
Same same to me.
ഇത് കുറച്ചും കൂടെ നല്ല കോട്ടൺ ആണ്. കോട്ടൺ മീൻസ് കോട്ടൺ അല്ല, നമ്മളെ വലിയൊരു ടെർക്കിൻ്റെ ഒക്കെ ക്ലോത്ത് ഇല്ലേ, അത് കണ്ടോ, ഒരു കോട്ടണിൽ വരുന്ന കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്.
സാൻഡില് ഒക്കെ കളിക്കേണ്ട സാധനങ്ങൾ, എക്സാമ്പിൾ ഒരു സാധനം ഷേപ്പ് സാൻഡിൽ ഇട്ടിട്ട് അപ്പോൾ വെച്ചിട്ട് ഊരിട്ട് ഷേപ്പ് വരും.
അതെ അതായത് അതെ ഇത് ഞാനിവിടെ ഇതിന്റെ പിക്ക് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് അത്ര റേറ്റ് ഒന്നും ഇവിടെ വാങ്ങിക്കുമ്പോഴും ഇല്ല, പക്ഷെ ഞാൻ കണ്ടപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇനി ഇതൊക്കെ ഇട്ട് നമ്മൾ ഈ കവർ ഓപ്പൺ ചെയ്താലില്ലേ പിന്നെ അത് പരന്നിട്ടായിരിക്കുമല്ലോ. സൂക്ഷിക്കാന് ഇങ്ങനത്തെ ഒരു ബാഗ്.
സാധനമൊക്കെ വെക്കാം.
യെസ്, ഇതാ അതാ. കാരണം ഇത് ഈ നെറ്റും ഇതിൻ്റെ ഉള്ളിലൊരു നെറ്റായിരിക്കും. ഇതാ ഇതൊക്കെ അവർ ഉപയോഗം കഴിഞ്ഞാല് കളി ഒറ്റ കളി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പരന്നിട്ടായിരിക്കും. അപ്പൊ ഇതാ ഓ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ, ഇതിൽ കുറേ ഉണ്ടാവും കേട്ടോ.
ആ
അപ്പോൾ ഇത് നമ്മൾ ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതാ ഇതിലാണ് സൂക്ഷിച്ചാൽ മതി. നാല് പേർക്ക് രണ്ട് പേർക്കും ഒക്കെ കളിക്കാൻ പറ്റണം കേട്ടോ.
അപ്പൊ എനിക്ക് ഗെയിം അറിയും.
പിന്നെ അടുത്തത് ഇതില്ലേ ഫൈൻഡ് the difference, അതിൻ്റെ ഒരു ബുക്കുണ്ട്. അത് ലെവൽ വണ്ണും ഉണ്ട്, ലെവൽ ത്രീയോ ഫോർ ആ ലെവൽ ത്രീയും ഉണ്ട്. രണ്ടാൾക്കും ഓരോന്ന്.
ഞാൻ ലെവൽ ത്രീ.
ഇവിടെ എന്ത് വാങ്ങിക്കുമ്പോഴും രണ്ടെണ്ണം വേണം കേട്ടോ.
പാമ്പ് കോണി
ആ പാമ്പ് കോണി നമ്മളടുത്തുള്ള ചെറുതായതുകൊണ്ട് ഞങ്ങൾ വലിയൊരു പാമ്പും കോണി വാങ്ങിച്ചാട്ടോ. നോക്കിയാലോ, ഇതിന്റെ ഓരോന്നിന്റെ പ്രൈസും കാര്യങ്ങളും ഇവിടെ കൊടുക്കട്ടോ. ഇത് ക്വാളിറ്റി കുറവാണ്, കാരണം ഇത് സാധാരണ ഒരു കണ്ടോ, സാധാരണ ഒരു ചട്ട ചട്ടപ്പെട്ടില്ലേ അതിലാ വന്നിട്ടുള്ളത്.
നോക്കട്ടെ.
സൂക്ഷിക്കും പോലെ ഇരിക്കും. മറ്റേ ഇതൊക്കെ വാങ്ങിച്ചതാ, കാരണം നമ്മൾ മുന്നേ വാങ്ങിച്ച ഇതുപോലത്തെ നമ്മൾ മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കറിയാം നല്ല സാധനമാണ്. വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇപ്പൊ ഇങ്ങനെ ഓരോരോ പേജായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. പക്ഷല്ലേ ഇതിൽ തന്നെ ഇതാ അതിന്റെ ഹുക്കും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഹുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബുക്ക് പോലെ ആക്കാം. ഓക്കെ കണ്ടോ, ഫൈൻഡ് the difference. അതിനുള്ള പേനയും ഇതിന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ശരിക്കും ഇരിക്ക്. ഓ വെയിറ്റ്, ഉമ്മ കാണിച്ചു തരാം, ഉമ്മ കാണിച്ചു തരാം.
നോക്കട്ടെ നോക്കട്ടെ
ഇത് പിടിക്കും. ഇത് അതേപോലെ തന്നെയാണ്. ഇത് ബുക്ക് ഇതിപ്പോ പേപ്പറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിമതാ ഇവിടെ ഹോൾ ഉണ്ട് കേട്ടോ. ഈ ഹോളിൽ നമ്മളിതാ ഇതിട്ടിട്ട് ഹുക്കാക്കി എടുക്കണം, ബുക്ക് പോലെ ആക്കി എടുക്കണം. ഇതിങ്ങനെ ഓരോ സെക്ഷൻ ആയിട്ടാട്ടോ. അതായത് ഇതിലില്ലേ ഈ ബിസി, ഇത് ക്യാമറ തിരിഞ്ഞ കാണില്ലേ ബിസി ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഇതില് പിന്നെ നമ്മൾ ഏതാണ് ഇതിൽ ഷിപ്പ്, ഇവിടെ കുറെ കണ്ടോ ഷിപ്പ് കാര്യങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇതാ ഇതിൻ്റെ ഒക്കെ സ്റ്റിക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, കുറേ സ്റ്റിക്കറുകൾ. സ്റ്റിക്കർ പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടാണ് ഇത് ഇതിമ്മ എടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഇതിൽ ആംബുലൻസ് എവിടെയാണ് കാണുന്നത് എഴുതിയ ഭാഗത്ത് ആംബുലൻസ് അവർ ഇതിൽ നിന്ന് ഇത് കുറേ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അവർ യാ സെർച്ച് ചെയ്തിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക.
സ്റ്റിക്കേഴ്സ്
പിന്നെ ബീച്ച് ബീച്ചിലൊരു ബാഗ് കാണിച്ചന്നില്ലേ, ഞാൻ അതേപോലത്തെ ഒരു ബാഗാണേ.
എനിക്കും.
നിനക്ക് കൊണ്ടുപോകുന്നില്ല. നമുക്ക് ഈ നനഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം, ബീച്ചിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോവാം. ഞാൻ അതിൻ്റെ വലിപ്പവും പിന്നെ അങ്ങനെ നെറ്റ് പോലെ കണ്ടിട്ട് വാങ്ങിച്ചേട്ടോ. ഓ അടിപൊളി, നല്ലതാട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരറൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Smell.
നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മളെ നാട്ടില് നമ്മള് ഞാൻ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിന്റെ റിവ്യൂലുണ്ട്, ഒരു റിവ്യൂ ഉണ്ട്, ഇതിന് ഇതിന് ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അത്ര തോന്നില്ല സത്യമായിട്ട്. ഞാൻ എന്താ അറിയോ, നമ്മളെ നാട്ടിലില്ലേ, നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് പോകുമ്പോ ബാഗിന്റെ ഷോപ്പിൽ പോയാൽ എന്തേക്കാരം സ്മെല്ല്, ബാഗ് ചെരുപ്പിന്റെ ഒരു പ്ലാസ്റ്റിക് സ്മെല്ലുണ്ടല്ലോ, പക്ക അതിന്റെ സ്മെല്ല്. പക്ഷെ എനിക്കത് ഇഷ്ടാട്ടോ. കാരണം നമ്മളെ സ്കൂൾ തുറക്കാനാകുമ്പോ പുതിയ പുതിയ ബുക്ക്, ചെരുപ്പൊക്കെ പുതിയ ചെരുപ്പൊക്കെ വാങ്ങുമ്പോ കിട്ടൂലേ ആ സ്മെല്ല്. ഇവിടുത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയൂലേ, അവർക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുക വെറും ഡ്രസ്സും എടുത്താണ്ട് പോയാൽ മതിയല്ലോ. നല്ല അടിപൊളി സാധനം, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത് പറയാൻ പറ്റുമോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ ബ്ലാക്ക് പിങ്ക് പല കളറുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വാങ്ങിച്ചത് ഇതാണ്. പിന്നെ ഇത് ഇത് കുറേ പേർക്ക് കാണുമ്പോൾ തന്നെ എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവും.
എനിക്കില് എന്താണ്
എനിക്കിത് കണ്ടിട്ട് എന്താ തോന്നണേ?
നമ്മളെ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ ബോളൊക്കെ വെക്കാണ്ട് ബോട്ടിൽ
അല്ല എന്താ
അല്ലെങ്കിൽ ടെന്നീസ് വെക്കാണ്ട്.
ഇപ്പോഴോ ഇതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ
ആ
ഇത് നമ്മളെ ട്രാവലിങ്ങിലേ നമുക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ ഒക്കെ ആവശ്യം വരും. ഇങ്ങനെ ഒരു ഇതുണ്ട്, കാണുന്നുണ്ടോ? അതിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ അടുത്ത നോസിൽ നമുക്ക് കുറച്ച് കുറച്ചും കൂടെ സ്ട്രോങ്ങിലുള്ള നമ്മളെ ഷവറിൻ്റെ ഒക്കെ പോലത്തെ
നമുക്ക് മേലെ ഒക്കെ കേൾക്കാം
ഇത് നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതാട്ടോ. ഇത് ശരിക്കും നമ്മളാ കെവിയിലെ റിമിയിലെ കവറൊക്കെ മതി. ഇത് ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്.
കവറ്.
അത് പിന്നെ അങ്ങനെയാണ്, ഒരു സാധനം വാങ്ങിക്കാനോ വാങ്ങി കയറിയാലും കുറേ സാധനങ്ങൾ വാങ്ങിക്കാം. ഇത് നമുക്കേ ലോണ്ടറി ബാഗായിട്ട് വാങ്ങിയതാട്ടോ. ഇങ്ങനത്തെ ഒരു പാക്കറ്റിൽ മൂന്നെണ്ണം ഉണ്ട്. ഇതിന്റെ റേറ്റ് കണ്ടാൽ വളരെ കുറവാട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സിബൊക്കെ ആയിട്ട്. ഇങ്ങനത്തെ ഒരു പാക്കിൽ ഇതാ മൂന്നെണ്ണം ഉണ്ട്.
പിന്നെ ലോ
പിന്നെ ഇനി എനിക്കുള്ള ഒന്ന് രണ്ട് സാധനം കാണിച്ചു കേട്ടോ. ഇവിടെ എല്ലാവർക്കും പുറത്ത് സമ്മറിൽ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമല്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ, തലവേദന വന്നിട്ട്.
മുഖം കാണില്ല.
അപ്പൊ ഞാൻ ക്യാപ്സ് യൂസ് ചെയ്യുന്ന ആളാണ്, ഷാളും. അപ്പൊ നമുക്ക് രണ്ടും കൂടെ കൂടിയത് കണ്ടപ്പോ വാങ്ങിയത് എങ്ങനെയുണ്ട് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. കൊള്ളാലേ, ഷാളിന് ഷോളുമായി എന്നാ ക്യാപ്സും ആയി. കണ്ടോ, രസമുണ്ടോ?
Yes, but
എന്താണ് വട്ട് ഇത്? ചിലപ്പോ നിങ്ങൾക്ക് പലർക്കും കാണുമ്പോ അയ്യ അതൊക്കെ എന്തിനാ തോന്നൂട്ടോ. പക്ഷെ എനിക്കില്ലേ ഇവിടുത്തെ വെയിലിൽ പുറത്തിറങ്ങിയാൽ ഭയങ്കര പ്രശ്നാട്ടോ, ഭയങ്കര തലവേദന ഉണ്ടാവുകേ. അപ്പൊ അതാ ഇത് നമ്മളെ എന്താ ഇതിന് പറയാ, ഫ്രണ്ടിലിങ്ങനെ അതിനെന്താ പറയാ സാധനത്തിന്, യാ ഇത് കുറച്ചും കൂടി ഒരു എക്സ്റ്റൻഷൻ പോലെ ഇത് വെച്ചാൽ കുറച്ചും കൂടി വെയിൽ നമ്മളെ മുഖത്ത് കത്തട്ടൽ കുറവുണ്ടാവും.
നമുക്ക് വെക്കാൻ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് ഈ ഹുക്കുമ്പോ ഇങ്ങനെ ഫിക്സ് ചെയ്യാ.
ആ, ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം.
ആ ഇതിന്റെ സെനുവിനുള്ളതാണ്.
ഓ, നമുക്ക് പെൻസിലൊക്കെ വെക്കാൻ, പിന്നെ പിന്നെ പ്ലേ സ്റ്റേഷൻ കളിക്കണം.
യാ യാ പ്ലേ സ്റ്റേഷൻ കളിക്കാൻ പറ്റില്ല, വേറെ ഡെമോ ആണിതാ.
സേ
നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ സിബൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
സേ
അല്ല കയ്യുമ്പോൾ നോക്കി കട്ട് ചെയ്തോ, നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി സാധനം.
ആണോ?
നോർമലായിട്ടുള്ള ഒരു പെൻസിൽ അതിനൊന്ന് മതി, പക്ഷെ ഇതിന് ആ കുഴപ്പമില്ല. ഇതാ എത്ര വില ഉള്ളൂ ഇത്, ഫുള്ളൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിചാരിച്ച പോലത്തെ ക്ലോത്ത് അല്ല, പക്ഷെ കുഴപ്പമില്ല. സാധാ പെൻസിൽ മേനിടാനല്ല, പിന്നെ അതിനത്ര റേറ്റ് ഉള്ളൂ കേട്ടോ. പക്ഷെ ഈ റേറ്റിന് ഇതൊക്കെ വേറെ തന്നെയാണ്. ഇത് പലരുടെ കയ്യിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ഞാനിത് ആദ്യമായിട്ട് വാങ്ങിക്കണാണേ. ഞാൻ ഈ ബോക്സ് കണ്ടു വാങ്ങിയാ നല്ല ഭംഗിയില്ലേ കാണാനേ?
എന്താണ്?
എന്താണ് അറിയോ, ഒരു ഊഹമുണ്ട് എന്താണെന്ന്. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കൊണ്ടെടുക്കാൻ സുഖമല്ലേ ഇങ്ങനത്തെ ചെറിയ ബോക്സ് ആയാല്. നല്ല ഭംഗിയില്ലേ കാണാന്?
നിസ്തർക്കണോ?
യാ നിസ്കരിക്കാന്.
പിന്നെ ഉള്ളിലൊരു സാധനം ഉണ്ട് കേട്ടോ ഗായ്സ്.
എന്താ ഒരു
ഏ
ദിക്കറ് ദിക്കറ് ഒരു ദിക്ക് ദിക്കറ് എന്നാ പറയും മോനെ, ദിക്കറ് ഒരു മാല ഉണ്ട്, ദസ്തിമാല ഉണ്ട്. പിന്നെതാ ഒരു മുസല്ല, നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ, അതിൽ കണ്ടതേ ക്ലോത്ത് കേട്ടോ. നല്ല സാധനം, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. വാച്ച് ഓർഗനൈസർ വാങ്ങിയതാ, നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാന്.
സോ നമുക്ക് വാച്ച് ഉള്ളിൽ വെക്കാണ് ഫോർ അവിടെ വെച്ചോ പറഞ്ഞോ.
അയ്യോ ഇത് കണ്ടോ, ആ അതന്നെ
അപ്പൊ നമുക്ക് അവിടെ വെക്കാം.
നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ കാണാന്. അതിനിങ്ങനെ ലോക്കൊക്കെ ആയിട്ട് നമുക്ക് ഞങ്ങൾ ഇതിൽ വാച്ച് വെച്ചിട്ട് ഇവിടെ കാണിച്ചു തരാം കേട്ടോ.
യാ,
സമ്മർ വെയർ ആയിട്ട് നമ്മൾ വാങ്ങിച്ചാണ്. കാരണം നമ്മൾ ഇവിടുന്ന് എച്ച് ആൻഡ് എമ്മോ വൺ ഫിഫ്റ്റി സെവനോ ക്യൂബ്സ് എന്ത് വാങ്ങിയാലും അത് ഇവിടെ കോമൺ ആയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഒരു ചേഞ്ച് പിടിച്ചതാണേ. ഇത് കോട്ടൺ അല്ല കേട്ടോ, പക്ഷെ രസമുണ്ട്. ഗ്രീനിൽ വരുന്ന ക്ലോത്ത്, ഇതും കോട്ടൺ അല്ല കേട്ടോ, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആവും, കാരണം കളറൊന്നും പോകുന്നില്ല, അങ്ങനത്തെ ക്ലോത്താണ്. എന്താ പോളിസ്റ്റർ അല്ല, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഇതിൻ്റെ ക്ലോത്ത്. എന്താ ഒരു ഇതിൽ കാണുന്ന കളർ ഒരു നല്ലൊരു ഗ്രീനാണ്. എന്താ ഗ്രീന്. ഇത് ഞാൻ നമ്മൾ വലിയ അഡൽസിനുള്ള ഒന്ന് രണ്ട് ടീഷർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഈ കാണിച്ച ഡ്രസ്സുകളില്ലേ, ഇതിൻ്റെയൊക്കെ പല കളറുണ്ട് കേട്ടോ. ഇത് ഞാൻ നമ്മൾ സാധാരണ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഈ പ്രൈസിന് ഒരിക്കലും കിട്ടൂല കേട്ടോ. നല്ല നമ്മൾ റേറ്റ് കുറഞ്ഞതാണ്. കുറച്ചിങ്ങനെ ഓവർ സൈസ് ആയിട്ട് വരുന്ന ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, സാധാരണ നോർമൽ ബ്ലാക്ക് നല്ല നമ്മൾ സാധാരണ നോർമൽ ടീഷർട്ടില്ലേ കോട്ടൺ കൂടെ കമ്പൈൻ ചെയ്ത് വരണം അങ്ങനത്തത്. അതിൻ്റെ ബാക്ക് കണ്ടാ നല്ല ഭംഗിയില്ലേ. ഞാൻ കാക്കൂന് ഒരേ ഒരു ടീഷർട്ടാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ എടുത്തതിൻ്റെ വലിയ സൈസ് എടുത്തതാട്ടോ. പക്ഷേ ഇല്ലേ ഇത് ഭയങ്കര വലുതായി പോയി. അപ്പം എനിക്ക് തോന്നണ ഇതിൽ തന്നെ പല വ്യത്യസ്ത സൈസ് ഉണ്ട് തോന്നുന്നുണ്ട് പലതിൻ്റെ. അപ്പം ഇത് കുറച്ച് വലിയായി. അപ്പം എനിക്ക് ഓവർ സൈസ് ആയിട്ടാണ് ഇപ്പം ഇത് വരുന്നത് കേട്ടോ. നമ്മൾ ഓവർ സൈസ് ടീഷർട്ടില്ല അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതൊക്കെ ഹാഫ് കൈ ആണല്ലോ. അപ്പം നമുക്കിനി വേണമെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ അതിക്ക് വേണമെങ്കിൽ ഇടാനുള്ളതാ. നമ്മളിതാ ഇതേപോലത്തെ കൈയില്ലേ, അല്ല മോനെ കൈയിൻ്റെ ഇതാണ് ഇത്.
സോക്സോ?
ബ്ലാക്ക് ആട്ടോ. ഇത് എത്രത്തോളം വരുന്നുണ്ട്. കോട്ടൺ അല്ല. ഇത് ഞാൻ അടുത്ത സൈസിൽ വ്യത്യാസം ഉണ്ട് തോന്നുന്നു, കാരണം കുറച്ച് അധികം ലൂസാട്ടോ. ഇതാ വേറെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന ഇതില്ലേ.
പിന്നെ ഇത് ഭയങ്കര ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് നിസ്കരിക്കുമ്പോഴൊക്കെ കൈ മറയണമെന്നുണ്ടെങ്കിൽ ഇതന്നെ വേണമല്ലോ. ഇതാ ഇങ്ങനത്തതും ഇത് നല്ല നല്ല കേട്ടോ. കുറച്ചും കൂടെ മറ്റേ മറ്റേ ഞാൻ വാങ്ങിയ സൈസ് കുറച്ച് വ്യത്യാസം വന്നിങ്ങനെ അതൊക്കെ എൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ. അതിൻ്റെ പല കളർ ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉണ്ട്.
ക്രീം കളർ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതെന്താന്ന് കാണിക്കാം. ഫസ്റ്റ് ഇല്ലേ നമ്മളെ ഇതൊക്കെ നാട്ടിലിറങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. ഇവിടെയും കുറേ ആയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പല്ലേ ഇതിപ്പോൾ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് ഈ കയ്യിന് ഓപ്പറേഷൻ കഴിഞ്ഞ കാരണേ എനിക്കങ്ങനെ ഷാള് പിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു അപ്പോഴ് നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴാണല്ലോ നമുക്ക് ഇന്ന സാധനം വാങ്ങിക്കണം തോന്നുക. അങ്ങനെ വാങ്ങിച്ച ഓ ഒരു സാധനമാണ് ഇതാ. ഇതിൻ്റെ പന്ത്രണ്ട് കളർ എങ്ങാനും ഉണ്ട് കേട്ടോ. എന്താ പറയുക, മാഗ്നറ്റിക് നമ്മളെ സേഫ്റ്റി പിന്നില്ലേ. അപ്പം ഒന്ന് ഷോള് ചെയ്ത് നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഇങ്ങനെ വെച്ചിട്ട് ഇത് പല കളറുണ്ട് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ഇത് നല്ലതാണോ അല്ലേന്ന്. കാരണം അത് ആദ്യമായിട്ട് വാങ്ങണോണ്ട് എനിക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയൂല.
ഓ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്തു.
യാ ഇതാ നിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് നോക്കാം.
ഇനി പിന്നെ അടുത്തത് ഇതാ ഇങ്ങനത്തെ മാഗ്നറ്റിക് സേഫ്റ്റി പിൻ തന്നെയാണ്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. ഇതിങ്ങനെ സ്റ്റോണിൻ്റെ ഇത് വരുന്നത്.
കണ്ടോ, അതിൻ്റെ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പം നമ്മൾ എന്തിൽ കൂടെ വെച്ചിട്ട് ഒന്ന് ഇതെങ്ങനെയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ സ്ട്രോങ് ഇതാണ് കേട്ടോ. ഇതാകുമ്പോൾ കുത്തിയ കുത്തിയ പോലെ നിന്നോളും. ഗൈസ് നോക്ക്, അടിപൊളി കേട്ടാ. ഒറ്റടി കുത്തിയാൽ മതി. നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, നമ്മളിങ്ങനെ ഷോള് റോൾ ചെയ്യുമ്പോൾ ഇവിടെ പിന്നിന് പകരം ഒരു ടാപ്പ് വരുന്നത്. അപ്പം ഞാൻ അതും വാങ്ങിച്ചു. കണ്ട ഇതിട്ടാ, ഇതെങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് പാക്കാ വാങ്ങിയത്. അതിൻ്റെ രണ്ട് സൈഡ് അങ്ങനെ ഒരു ഭയങ്കര തിന്നായിട്ടുള്ള ടാപ്പാണ് കേട്ടോ. കാണിച്ചു തരാം, ശരിയാവുന്ന അറിഞ്ഞൂടാ കേട്ടോ. ഇതാ എങ്ങനെയുണ്ട് നോക്കാം. ഇങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെക്കൂലേ.
Um, legger man det oppi den?
കൊള്ളാം അല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ മര്യാദക്ക് കുത്താഞ്ഞിട്ടാണ്.
Ja, det gjør man.
നമുക്ക് പെട്ടെന്ന് ഇത് ഊരിയാൽ കിട്ടും തോന്നണം. അതെ, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ വൺ ടൈം യൂസാണ് കേട്ടോ. ഇത്രയും സാധനം വാങ്ങിച്ചതിൽ എനിക്കൊരു നമ്മൾ വാങ്ങിച്ചതിലൊരു പാളിപ്പോയ കാര്യം തോന്നിയത് ഇതാണ് കേട്ടോ. കാരണം നമ്മളടുത്ത് നമ്മൾ ഇവിടുത്തെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കട്ടിയുള്ള ഓരോരോ ബോക്സ് പോലത്തെ സാധനമൊക്കെയാണ്. നമുക്ക് അതിൽ തന്നെ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. ഇതൊക്കെ ഇത് ഭയങ്കര ക്വാളിറ്റി കുറഞ്ഞാണ്, പക്ഷേ അത്രേ റേറ്റ് ഉള്ളൂ കേട്ടോ. ഭയങ്കര റേറ്റ് കുറഞ്ഞിട്ടുമാണ്. പിന്നെ എനിക്ക് തോന്നിയത് ഞാൻ ഈ സ്കാർഫിന്റെ മാഗ്നറ്റിക് പിന്ന് പറഞ്ഞില്ല, പല പന്ത്രണ്ട് കളറിൽ വരുന്നത്, അത് അത്ര ഉറപ്പ് പോരട്ടോ. അത് നമ്മളിങ്ങനെ വാ തുറക്കുമ്പോഴൊക്കെ ഇങ്ങനെ കീഞ്ഞ് കീഞ്ഞ് പോകുന്നുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണോന്ന് അറിയില്ല, യൂസ് ചെയ്തിട്ട് ബാക്കി പറയാം. അപ്പോൾ നമ്മൾ അൺബോക്സിങ് വീഡിയോ ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കണു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും.
Thank you, bye.